കർഷകർക്ക് വളം കൃത്യസമയത്ത് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഫാക്ടിനും വളം വിതരണക്കാർക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിർദ്ദേശം. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ കർഷക സംഘടനാ പ്രതിനിധികളും വളം വിതരണക്കാരും ഫാക്ട് അധികൃതരുമായി മന്ത്രി നടത്തിയ ചർച്ചയിലാണ് നിർദ്ദേശം നൽകിയത്. വളം കൃത്യസമയത്ത് ലഭിക്കുന്നതിന് തടസ്സം നേരിടുന്നതായി കർഷകർ ചൂണ്ടിക്കാട്ടി. സബ്സിഡി നിരക്കിൽ കർഷകർക്ക് നൽകുന്ന വളം സമയത്ത് തന്നെ ലഭ്യമാക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. ഫാക്ടിൽ നിന്ന് വളം ലഭിക്കുന്നതിന് കാലതാമസം ഉണ്ടാകുന്നതായി വിതരണക്കാരുടെ പ്രതിനിധികൾ പറഞ്ഞു. എല്ലാ കർഷകർക്കും കൃത്യസമയത്തും ആവശ്യമായ അളവിലും വളം ലഭ്യമാക്കണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. കാലതാമസം പരിഹരിക്കാമെന്ന് ഫാക്ട് ഡയറക്ടർ അനുപം മിത്ര യോഗത്തിൽ അറിയിച്ചു. ജനറൽ മാനേജർ ജിതേന്ദ്രകുമാറും മറ്റു ഓഫീസർമാരും പങ്കെടുത്തു. സംവിധായകനും ജൈവ കർഷകനുമായ സത്യൻ അന്തിക്കാടിൻ്റെ വീട്ടിലായിരുന്നു ചർച്ച. Raghunath C Menon, E P Harish master വിവിധ കർഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സംവിധായകൻ സത്യൻ അന്തിക്കാടിൻ്റെ വീട്ടിൽ എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ കർഷക സംഘടനാ പ്രതിനിധികളും വളം വിതരണക്കാരും ഫാക്ട് അധികൃതരുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്നലെ നടത്തിയ ചർച്ചയുടെ ചിത്രങ്ങളാണ് ഇവയൊക്കെ. കർഷകർക്ക് വളം കൃത്യസമയത്ത് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഫാക്ടിനും വളം വിതരണക്കാർക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിർദ്ദേശം. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ കർഷക സംഘടനാ പ്രതിനിധികളും വളം വിതരണക്കാരും ഫാക്ട് അധികൃതരുമായി മന്ത്രി നടത്തിയ ചർച്ചയിലാണ് നിർദ്ദേശം നൽകിയത്. വളം കൃത്യസമയത്ത് ലഭിക്കുന്നതിന് തടസ്സം നേരിടുന്നതായി കർഷകർ ചൂണ്ടിക്കാട്ടി. സബ്സിഡി നിരക്കിൽ കർഷകർക്ക് നൽകുന്ന വളം സമയത്ത് തന്നെ ലഭ്യമാക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. ഫാക്ടിൽ നിന്ന് വളം ലഭിക്കുന്നതിന് കാലതാമസം ഉണ്ടാകുന്നതായി വിതരണക്കാരുടെ പ്രതിനിധികൾ പറഞ്ഞു. എല്ലാ കർഷകർക്കും കൃത്യസമയത്തും ആവശ്യമായ അളവിലും വളം ലഭ്യമാക്കണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. കാലതാമസം പരിഹരിക്കാമെന്ന് ഫാക്ട് ഡയറക്ടർ അനുപം മിത്ര യോഗത്തിൽ അറിയിച്ചു. ജനറൽ മാനേജർ ജിതേന്ദ്രകുമാറും മറ്റു ഓഫീസർമാരും പങ്കെടുത്തു. സംവിധായകനും ജൈവ കർഷകനുമായ സത്യൻ അന്തിക്കാടിൻ്റെ വീട്ടിലായിരുന്നു ചർച്ച. Raghunath C Menon, E P Harish master വിവിധ കർഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സംവിധായകൻ സത്യൻ അന്തിക്കാടിൻ്റെ വീട്ടിൽ എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ കർഷക സംഘടനാ പ്രതിനിധികളും വളം വിതരണക്കാരും ഫാക്ട് അധികൃതരുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്നലെ നടത്തിയ ചർച്ചയുടെ ചിത്രങ്ങളാണ് ഇവയൊക്കെ.